ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതാപന്റെയും മുത്തശ്ശിയുടെയും ആ ഒരു കള്ളത്തട്ടിപ്പിൽ നമ്മുടെ മോഹിനിയും മഹാലക്ഷ്മിയും വീണു പോകുന്ന ഒരു നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും കൂടി നമ്മുടെ മോഹിനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് കമലേശ്വരത്ത് പോകണം, ഇനി നിന്റെ മോളെ സ്നേഹിച്ചങ്ങോട്ട് കൊല്ലാനാണ് ഞങ്ങളുടെ തീരുമാനം, നിന്റെ മോളെ ഇത്രയും നാളും കൊടുക്കാത്ത സ്നേഹം ഞങ്ങൾക്കിനി കൊടുക്കണം, എന്നാലേ ഞങ്ങളുടെ കരുണ മോൾക്ക് ഇനി സുഖപ്രസവം കിട്ടുള്ളൂ എന്നല്ലേ അവർ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കരുണയും മഹാലക്ഷ്മിയെയും തിരികെ നമ്മുടെ പ്രതാപന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ മോഹിനിയായിട്ട് പോകുക കേട്ടോ കമലേശ്വരത്തേക്ക്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയോട് നമ്മുടെ മോഹിനി കാര്യങ്ങൾ പറയുമ്പോൾ mahalakshmi പറയുന്നുണ്ട്, കണ്ണേട്ടന്റെ സമ്മതമില്ലാതെ ഞാൻ എങ്ങോട്ടും വരില്ല എന്ന് പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം വാമദേവനും പ്രതാപനും കൂടി തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് എന്താ, മഹാലക്ഷ്മിയെ തിരികെ പ്രതാപന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കണ്ണനെ അവിടെ വിഷമൊക്കെ കൊടുത്ത് ഒരുമാതിരി പരി ഒരു പരുവത്തിലാക്കി എടുക്കുക, തിരികെ വരുമ്പോൾ കണ്ണൻ ഒന്നിനും കൊള്ളാത്ത ഒരാളായിട്ട് അവിടെ ഇരിക്കണം, അതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ നമ്മുടെ കണ്ണൻ അപ്പൊ നമ്മുടെ വാമദേവൻ പ്രതാപനോട് പറയുന്നുണ്ട്, കണ്ണന് നീ അധികം ബുദ്ധിയില്ലാന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്നും പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ അവിടെ എന്ത് തീരുമാനിക്കും എന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. മഹാലക്ഷ്മിയെ പോകാൻ അനുവദിച്ചാൽ പിന്നെ കണ്ണന്റെ കാര്യം ഗോവിന്ദ അല്ലെ. ഇവര് കൊടുക്കുന്ന ഫുഡിൽ വിശ്വസിക്കാൻ പറ്റില്ല, ഇവര് കൊടുക്കുന്ന മരുന്ന് വിശ്വസിക്കാൻ പറ്റില്ല, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി തീരും നമ്മുടെ കണ്ണൻ. ആകപ്പാടെ കണ്ണന്റെ ജീവൻ ആ ഒരു മേപ്പോട്ടുള്ള ചിലപ്പോൾ ചലനം പോലും mahalakshmi തിരികെ വരുമ്പോൾ അതും പോലും ഇല്ലാതായിട്ടുണ്ടാവും ചിലപ്പോൾ അല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.